നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. പരിക്കേറ്റ് കളിക്കളത്തിന് പുറത്തായ ബ്രസീലിയൻ സൂപ്പർ താരം Neymar Jr ക്ക് സാന്റോസിന്റെ Braziliaro Serie Aയിലെ ആദ്യ മത്സരം നഷ്ടമായിരുന്നല്ലോ. Neymar ഇല്ലാതെ വാസ്കോഡിഗാമക്കെതിരെ കളിക്കാനിറങ്ങിയ സാന്റോസിന് പരാജയമായിരുന്നു ഏറ്റുവാങ്ങേണ്ടി വന്നത്. 2-1 ആ കളി Santos തോറ്റിരുന്നു. അപ്പോൾ പുറത്തേക്ക് വന്നിരുന്ന വാർത്ത Neymar അടുത്ത മത്സരം കളിക്കും, ബാഹിയക്കെതിരെ കളിക്കും എന്നായിരുന്നു. എന്നാൽ ഇപ്പോൾ ബ്രസീലിയൻ മാധ്യമം ഗ്ലോബോ പറയുന്നു നെയ്മർക്ക് ആ മത്സരവും മിസ്സാവും. ബാഹിയക്കെതിരെയുള്ള മത്സരം ഇതാ തൊട്ടടുത്ത ദിവസമാണ്, അതായത് ഞായറാഴ്ചയാണ് ആ കളി. ഇന്ത്യൻ സമയം പറയുമ്പോൾ തിങ്കളാഴ്ച പുലർച്ചെ 5 മണിക്കാണ് ബാഹിയക്കെതിരെ Santos ഹോം മത്സരം കളിക്കുന്നത്. ആ മത്സരത്തിൽ Neymar ഉണ്ടാവില്ല. പിന്നെ Neymar എന്ന് തിരിച്ചു വരും? ലഭ്യമാവുന്ന റിപ്പോർട്ടുകൾ പ്രകാരം, ഗ്ലോബോയുടെ റിപ്പോർട്ട് പ്രകാരം ഏപ്രിൽ 14-ന് പുലർച്ചെ 4 മണിക്ക് നടക്കുന്ന ഫ്ലുമിനൻസ് വേഴ്സസ് Santos മത്സരത്തിൽ Neymar Jr കളിച്ചേക്കും. ആ രൂപത്തിലാണ് ഇപ്പോൾ കാര്യങ്ങൾ പുരോഗമിക്കുന്നത്. Neymar is expected to return against Fluminense on April 14th എന്ന് ഇപ്പോൾ ഗ്ലോബോ റിപ്പോർട്ട് ചെയ്യുന്നു. നിലവിൽ Neymar ഇന്നലെ മുതൽ തന്നെ അദ്ദേഹത്തിന്റെ ജോഗിങ്ങും മറ്റു കാര്യങ്ങളുമൊക്കെ നടത്തിയിട്ടുണ്ട്. പതിയെ റിക്കവറി ഫേസിലൂടെ കടന്നു പോവുകയാണ്. ഇതൊരു പോസിറ്റീവായിട്ടുള്ള സ്റ്റെപ്പാണ്. പ്രത്യേകിച്ച് അദ്ദേഹം കഴിഞ്ഞ ദിവസം പൂർണ്ണമായിട്ടും ജിമ്മിലായിരുന്നു ട്രെയിനിങ് നടത്തിയത്. അതിൽ നിന്ന് അദ്ദേഹം ഇപ്പോൾ ലോണിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. നെയ്മറെ സംബന്ധിച്ചിടത്തോളം എത്രയും പെട്ടെന്ന് റിക്കവർ ആവുക എന്നുള്ളതും ഇമ്പോർട്ടൻ്റ് ആണ്. നിലവിലെ അദ്ദേഹത്തിന്റെ കോൺട്രാക്ട് എന്ന് പറയുന്നത് ഈ ജൂൺ മാസം വരെ മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് വളരെ കുറഞ്ഞ ദിനങ്ങളാണ് ഇപ്പോൾ അദ്ദേഹത്തിന്റെ കോൺട്രാക്റ്റിൽ ബാക്കിയുള്ളത്. പൂർണ്ണ ഫിറ്റായിട്ട് എത്രയും പെട്ടെന്ന് കളിക്കളത്തിലേക്ക് അദ്ദേഹത്തിന് എത്തേണ്ടതുണ്ട്. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.